ഇന്നത്തെ നമ്മുടെ പരിപാടി ജനൽ, അയ്യോ അയ്യോ, ജനൽ തുളയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ജനലിൽ ചെറിയൊരു തുളയിടാൻ ഉള്ള തത്രപ്പാടിലാണ്. ഇവിടെ ഇതുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു വയറ് കയറാൻ പാകത്തിന് ചെറിയ തുള. അത് മണ്ടത്തരായി പോവോ? ജോയേ, എടാ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു ബിറ്റ് എടുത്തോടാ. ഈ ബിറ്റ് ഇതിന് ശരിയാവൂല. അപ്പം നമ്മള് ഇത് അവിടുന്ന് ആ ഇതിൻ്റെ ഉള്ളിൽ, പാത്രത്തിൻ്റെ ഉള്ളിൽ ഇത് മരം തുളയ്ക്കുന്നല്ല. അത് ഉള്ളതാ അല്ലേ ഉള്ളൂ. ഇവിടെ വെക്കാം, ഇനി എന്തെങ്കിലും ആവശ്യം വന്നു. നീ എന്നൊരു കാര്യം, നീ ഒന്നും ചെയ്യുന്നില്ലേ, പോയിട്ട് വെള്ളവും സാധനമൊക്കെ കലക്കി വെക്ക്. നമ്മൾ ഊട്ടിട്ടു. നമുക്ക് ഈ ഭാഗത്തും കൂടെ ഒരു ഇതിട്ടാൽ മതി. നമുക്കിതിൻ്റെ മൂലെ കൂടെ ഒരു വയർ കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടെ ഈ വയർ കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇനി അകത്ത് പോയിട്ട് എന്തോ അയ്യോ എന്തോരും ആയി നോക്കാം. ഓ അത്യാവശ്യം നല്ല ഒരു ഇതിലാണ് ഞാൻ വിചാരിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, അത്ര ഓട്ടാ മതി നമുക്ക്, അത് മതി, ഈ ഓട്ടം മതി. അപ്പോൾ ഇനി ബാക്കി വയറിങ് ഇത് വന്നിട്ട് ജിമ്മിൽ പോയി വന്ന് കഴിഞ്ഞിട്ട് ചെയ്യാം.